ചേട്ടാ, അപ്പുറത്തെ ശശിയേട്ടന്റെ പറമ്പിലെ കായ്ക്കൊല പഴുത്തു.
ഏ? അത് പഴുത്ത?
അത് പഴുത്തു. നമുക്കപ്പഴേ ഉപ്മാവ് ഉണ്ടാക്കാം.
ഉപ്മാവ് ഉണ്ടാക്കാം.
ചേട്ടൻ പോയിട്ടേ റവ മാത്രം വാങ്ങിച്ചോ.
റവ. ആ.
പോയി വന്നിട്ടേ നമുക്ക് ആ കൊലയിന്ന് നാലെണ്ണം ഉരിയാം.
നാലെണ്ണം ഉരിയാ, കിളി കൊത്തിയതാന്ന് വിചാരിച്ചോളും.
അതെ, വേഗം വരണേ, ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്.
എന്നാ.
റോസ്റ്റഡ് അല്ലേ?
ആ, റോസ്റ്റഡാ.
നോക്കിയതല്ലേ?
ഇതാ. എന്തേ?
സബോള പറയാൻ മറന്നു.
സബോള.
ആ ആ.
എന്നാ. എന്തേ?
കടുക് മറന്നു.
കടുക്.
ആ ആ.
എന്നാ കടുക്. ഇനിയെന്താ?
കറിവേപ്പില മറന്നു.
കറിവേപ്പില ഇല്ലാണ്ട് ഉണ്ടാക്കിക്കൂടെ?
കറിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ടാൽ ആ ഉപ്മാവിന്റെ മണം ഇങ്ങനെ വരുള്ളൂ. ഏ, പഴം കൂട്ടി അടിക്കണ്ടേ?
ഇനി വേറെ ഒന്നുമില്ല?
ഇല്ല, ഇല്ല.
ഉറപ്പാലോ? നീ ഉപ്മാവ് കണ്ടിണ്ടാ? സത്യത്തിൽ നീ ഉപ്മാവ് കണ്ടിണ്ടാ? ഈ സബോളയും കടുകും വേപ്പിലും ഇല്ലാണ്ടാണോ നീ ഉപ്മാവ് ഉണ്ടാക്കാൻ നടക്കണ്?
ഇപ്പൊ എല്ലാം ഉണ്ട്.
നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ എന്തൊക്കെ ഉണ്ട് ഇല്ല.